നമുക്ക് മാങ്ങ വെച്ചിട്ട് ഐസ്ക്രീം ഉണ്ടാ കോലൈസാട്ടോ ഉണ്ടാക്കണേ. അങ്ങനത്തെ ഐസ്ക്രീം ഉണ്ടാക്കി നോക്കിയാലോ. ഇപ്പോൾ ചക്കയുടെയും മാങ്ങയുടെ ഒക്കെ സീസണാണല്ലോ. അപ്പോൾ നമുക്ക് ഇഷ്ടപ്രകാരം മാങ്ങ കിട്ടാനുണ്ട് കേട്ടോ. വീട്ടിൽ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമെന്ന് വിചാരിക്കണം മാങ്ങയും ചക്കയൊക്കെ. അപ്പോൾ അതേ ഞാൻ കുറച്ച് മാങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെടുത്തിട്ടുള്ള മൂവാണ്ട മാങ്ങ കേട്ടോ. നമ്മളെ വീട്ടിൽ വീണ് പഴുത്ത് വീണതാട്ടോ രാവിലെ. അപ്പോൾ അതേ ഞാൻ ഒരു അഞ്ച് മാങ്ങേൻ്റെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പകുതി പീസൊക്കെ എൻ്റെ മോനെടുത്ത് കഴിക്കുന്നുണ്ട് കേട്ടോ. സൈഡിൽ ഇങ്ങനെ ചെത്തിയിടുന്നതിനനുസരിച്ച് കഷ്ണാക്കിയിടുന്നതിനനുസരിച്ച് അവൻ്റെ വയറ്റിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ബാക്കിയുള്ള വെച്ചിട്ടാണ് ഞാൻ ഐസ്ക്രീം ഉണ്ടാക്കാന്ന്. ഇപ്പോൾ വെക്കേഷനല്ലേ, അത് കാരണം പിള്ളേഴ്സ് മുഴുവൻ നമ്മളെ വീട്ടിലുണ്ടല്ലോ. അപ്പോൾ എന്ന് വെച്ചാൽ ചൂടാൻ സഹിക്കാനും പറ്റില്ല. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു ഐസ്ക്രീമൊക്കെ തിന്നുമ്പോൾ ഒരു ആശ്വാസം കിട്ടിക്കോട്ടെ എന്ന് വെച്ചിട്ട്. പിന്നെ അത് മാത്രമല്ല കേട്ടോ, മാങ്ങ ചെത്തി കഴിച്ചിട്ട് അവർക്ക് മടുത്തു, കുറേ വീടുന്നുണ്ടേ. അപ്പോൾ ചോദിച്ചു ഐസ്ക്രീം ഉണ്ടാക്കി കൊടുക്കാമെന്ന്. അങ്ങനെ ഞാൻ ഒരു പാക്കറ്റ് പാലെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു അഞ്ച് മാങ്ങയായിരുന്നു എടുത്തത്. അതിൽ ചെറിയ ചെറിയ പീസുകളൊക്കെ എൻ്റെ മോൻ്റെ വയറ്റിൽ പോയിട്ടുണ്ട്. പിന്നെ കുറച്ച് പാൽപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കണക്കൊന്നുമല്ല, ഞാൻ കുറച്ചൊരു എടുത്ത് ഇട്ടു എന്നുള്ളൂ, ഒരു ടേസ്റ്റ് ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് കേട്ടോ. പിന്നെ നമ്മൾ പഞ്ചസാര പഞ്ചസാര നല്ല അഞ്ച് സ്പൂണ്, ചെറിയ സ്പൂൺ ഉണ്ടായ കാരണം അഞ്ച് സ്പൂൺ ഇട്ടിട്ടുള്ളത്. പക്ഷെ നമ്മളതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് പഞ്ചസാര ഇടാം കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് ഒരു മണത്തിനായിട്ട് ഏലക്ക ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ രണ്ടെണ്ണം ചേർത്തിട്ടുണ്ടായിരുന്നു. അതില്ലാത്തൊരു ഏലക്ക ഇല്ലാത്തൊരു വാനില എസൻസ് ഉണ്ടല്ലോ, അത് ചേർത്താൽ മതി കേട്ടോ. അതെൻ്റെ കയ്യിലുണ്ട്. വാനില എൻ്റെ കയ്യിൽ ഇല്ലാത്തതാണ് ഞാൻ ഏലക്ക വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ മിക്സിയിൽ മൊത്തത്തിലൊന്നെടുത്ത് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരുവായി വരുമ്പോൾ നമ്മളുടെ ഐസ് ഏതിലാണ് ഉണ്ടാക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലേക്ക് മാറ്റി കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ പിള്ളേഴ്സാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ, എപ്പോൾ ആവും എന്നുള്ള വെയിറ്റിങ്ങിലാട്ടോ. പിന്നെ ഐസ്ക്രീം ഉണ്ടാക്കണ കാരണം നമ്മൾ കുറച്ച് പഞ്ചസാരയുടെ അളവ് കൂട്ടിയിടുന്നതാണ് നല്ലത് കേട്ടോ. കാരണം നമ്മൾ ഷേക്ക് ആക്കാൻ അല്ലെങ്കിൽ ജ്യൂസ് അടിക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം നമുക്ക് കുഴപ്പമുണ്ടാവില്ല ഒരു ഈ പിട്ട പഞ്ചസാരയുടെ അളവ്. പക്ഷെ നമ്മൾ ഐസ് ആക്കുമ്പോൾ നല്ല തണുത്ത് വരുന്ന കാരണമാണോ എന്താണെന്നറിയില്ല കേട്ടോ, നമ്മൾ ആ ഒരു മധുരം എന്നറിയില്ലേ, നമുക്ക് വലിയവർക്ക് കുഴപ്പമുണ്ടാവില്ല. പക്ഷെ ചെറിയ കുട്ടികൾക്ക് കുറച്ച് മധുരം വേണമെന്നുള്ളവർക്ക് മധുരം കുറച്ചും കൂടി ഇടുന്നതാട്ടോ നല്ലത്, ഇത് ഐസ്ക്രീം ആക്കാനാണെങ്കിൽ.
അങ്ങനെ നമ്മളുടെ മാങ്ങ ജ്യൂസ് ഐസ്ക്രീമായി മാറിയിട്ടുണ്ട് കേട്ടോ. ഇത് ഏകദേശം എട്ട് മണിക്കൂർ വെക്കാനുണ്ട്. അപ്പോൾ സെറ്റായി കിട്ടും നമുക്ക് ശരിക്കും. ഇത് ഞാൻ വൈകിട്ടുണ്ടാക്കിയിട്ട് പിറ്റേ ദിവസം രാവിലെ ആയിട്ട് എടുത്തത്. അപ്പോൾ ഈ ഒരു ലെവലായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് നമ്മളൊന്ന് വെള്ളത്തിൽ മുക്കിയതിന് ശേഷം എടുക്കുക കേട്ടോ. ഈ ഒരു ഈ ഒരു രീതിയിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ നമ്മൾ ഐസ്ക്രീം. അപ്പോൾ ഞാൻ ഇന്ന് ഐസ്ക്രീം ഉണ്ടാക്കിയപ്പോൾ എല്ലാവർക്കും കൊടുത്തു കേട്ടോ. അച്ഛനും അമ്മയും അല്ലെങ്കിൽ നമ്മൾ പിള്ളേഴ്സിന് മാത്രമാണ് ഇത് കൊടുക്കാറുള്ളത്. അപ്പോൾ ഇത് അച്ഛന് കൊണ്ടു കൊടുത്തു. ഫസ്റ്റ് തന്നെ ഉണ്ടാക്കിയത് അച്ഛന് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ അമ്മയ്ക്ക് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ആ നേരത്തെ എൻ്റെ കുഞ്ഞിപ്പെണ്ണും അടുത്തുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് കുറച്ചൊക്കെ ടേസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് സമാധാനത്തോടു കൂടി നമുക്ക് കഴിക്കാമല്ലോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ വീട്ടിലുണ്ടായ മാങ്ങ, അപ്പോൾ എന്താ പറയുക, വേറെ ഒന്നും നമ്മൾ ചേർത്തിട്ടില്ല. പാലും പാൽപ്പൊടി അങ്ങനെ ആ ഒരു ഐറ്റംസ് മാത്രമല്ലേ ഉണ്ടായുള്ളൂ. അപ്പോൾ പിന്നെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുക സമാധാനത്തോടെ വിശ്വസിച്ച് കൊടുക്കാന്ന് പറയില്ലേ, അങ്ങനെ കൊടുക്കാൻ പറ്റിയതല്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. ഐസ്ക്രീം കിട്ടിയോട് കൂടി എൻ്റെ കുഞ്ഞിപ്പെണ്ണ് ഹാപ്പി ആയിട്ടോ. അടുത്തത് ആരു വന്നിട്ടുണ്ട് കേട്ടോ. ഇത് വെച്ചപ്പോൾ തുടങ്ങിയതാണിത്, ആയോ അമ്മ ഐസ്ക്രീം ആയോ എന്ന് വെച്ചിട്ട് നടക്കുന്നതാണ്. അങ്ങനെ ആരു ബേബിയും വന്നിട്ട് കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഒരു കുഞ്ഞു വീഡിയോ. ഞങ്ങളുടെ അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ.